ഹായ് ഗായ്സ്, നല്ല ഭംഗിയുള്ള സ്ഥലം അല്ലേ? കാണാൻ തന്നെ നല്ലൊരു രസമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ രാവിലെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് ഈ സ്ഥലം ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സമയത്ത് ഇറങ്ങാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി വീട്ടിൽ നിന്ന് നല്ല ലേറ്റായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് ഇറങ്ങണമെന്ന്. നല്ല ഭംഗിയുള്ളൊരു കുളവും കനാലും പിന്നെ കുറച്ച് താമരകളും, അതാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, റോഡിൻ്റെ രണ്ട് സൈഡിലും വെള്ളക്കെട്ടാണ്. പിന്നെ ഈ കാണുന്ന കുളം എന്തൊരു സൂപ്പറായിട്ടാണ് അവർ സംരക്ഷിച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ പണ്ട് കാലത്തൊക്കെ ഒരുപാട് കുളങ്ങളും കനാലുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കുളത്തിലൊക്കെ പോയി കുളിക്കും, പല കുളത്തിലും പോയി കുളിക്കായിരുന്നു അല്ലേ. പക്ഷെ ഇപ്പം അങ്ങനെ കുളത്തിലൊന്നും കുളിക്കാൻ പോയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല. കാരണം പല കുളങ്ങളും ഇപ്പോൾ മണ്ണിട്ട് മൂടിയിട്ട് വീടുണ്ടാക്കിയിട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുളം കണ്ടപ്പോൾ പണ്ടത്തെ ഓർമ്മകൾ തിരിച്ചു വന്നു. അങ്ങനെയാണ് ഇവിടെ ഒന്ന് നിർത്താൻ പറഞ്ഞത്. നല്ല ഭംഗിയുള്ളൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഒരു അയിരൂര് കഴിഞ്ഞിട്ടാണ് ഈ സ്ഥലം വരുന്നത്. സാധാരണ ഒരു ഗ്രാമപ്രദേശമാണ്. ഈ സ്ഥലത്ത് കൂടെ പോകുമ്പോൾ എപ്പോഴും നല്ലൊരു കാറ്റ് വീശാറുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പിന്നെ അത് മാത്രമല്ല ഈ കനാലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നല്ല ഒഴുക്കുണ്ട്, വെള്ളം നല്ല ഉള്ളതുകൊണ്ട് തന്നെ മഴ കഴിഞ്ഞ് നല്ല വെള്ളം ഉള്ളതുകൊണ്ട് നല്ല ഒഴുക്കുണ്ട് കേട്ടോ കനാലിൽ. പിന്നെ അത് മാത്രമല്ല അത്യാവശ്യം നല്ല ചെറുമീനുകളും ഉണ്ട്. വലിയ മീനുകളുണ്ടാവും, അത് കാണുന്നില്ല. പക്ഷെ ചെറിയ മീനുകൾ ആ കനാലിൻ്റെ സൈഡിൽ ആ മതിൽമേ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്കത് പിടിക്കാൻ വേണ്ടി തോന്നും. പക്ഷെ പിടിക്കാനൊന്നും പറ്റില്ല. പണ്ടേ നീന്തലറിയാത്തതുകൊണ്ട് വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ കയറാൻ പറ്റില്ല എന്നുള്ള ടെൻഷൻ കൊണ്ട് തന്നെ ഇറങ്ങൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും ആ സൈഡിലുള്ള ബ്ലാക്ക് കളറിൽ കാണുന്നത് മീനുകളാണ്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യുന്നൊക്കെ ഉണ്ട്, പക്ഷേ പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
എന്തൊരു മീനാ ഇതൊക്കെ ചുമരുമ്മ ഇങ്ങനെ ചാരിക്കണോക്ക്.
അപ്പോൾ നല്ല രസമുണ്ട്. പിന്നെ എപ്പോഴും ഞാൻ വിചാരിക്കലുണ്ട് നീന്തൽ പഠിക്കണമെന്ന്, പക്ഷെ അത് മാത്രം പഠിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
കൈയിട്ടെടുത്താലാ കിട്ടുമോ? കൈയിട്ടോക്ക്.
കാരണം ഇപ്പോൾ കുളങ്ങളൊന്നും ഇല്ലല്ലോ.
ഈ എടുക്കോ? വീഡിയോ എടുക്കോ?
പിന്നെയുള്ളത് ഇങ്ങനെ റോഡ് സൈഡിലാവുമ്പോൾ നമുക്ക് പഠിക്കാനുള്ളതൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ മീൻ പിടിക്കുന്നതാണ് ഈ കാണുന്നത്. പക്ഷേ ഫ്ലോപ്പായി പോയിട്ടോ. എന്തായാലും മീൻ പിടിക്കൽ എന്തായാലും പഠിക്കണം.
അയ്യോ, കിട്ടിയില്ല.